രാജ്ഭവന്റെ സി പി എം ചാരന്മാരെ പൊക്കിയോ? എന്തായാലും ഗവർണർ അവരെ പുറത്താക്കി എന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഇല്ല വിജയ്, ഇതിനകത്തുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ വിജയ് ചോദിച്ചത് സി പി എം ചാരന്മാരെ കുറിച്ചാണ്. അത് പറയുമ്പോൾ നമുക്കൊരു ഒരു അല്പം തുടക്കത്തിലെ കഥ പറയാം. ആർലേക്കർ എന്ന ഗവർണർ ഇവിടെ സ്ഥാനം ഏറ്റെടുക്കുന്നു. എവിടെ ഗവർണറായിട്ട് അദ്ദേഹം വരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരിക്കലുമില്ലാത്ത രീതിയിൽ ആരിഫ് മുഹമ്മദ് ഖാനെ അതുവരെ കണ്ടിരുന്നതിൽ വ്യത്യസ്തമായി പോയി കാണുന്നു, അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. ഈ ചക്കരയും അടയും എന്നൊക്കെ പറയുന്നത് പോലെ എല്ലാവർക്കും എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ചു. ഇത് പിണറായി വിജയൻ തന്നെയാണോ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നൊരു സംശയം ഉണ്ടായി, അല്ലെ? അത് പിന്നെ വിജയ്ക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. കാര്യം നമ്മളൊക്കെ നിരീക്ഷണം, രാഷ്ട്രീയ നിരീക്ഷണം നമ്മൾ പഠിക്കുന്ന ആൾക്കാരാണ്, രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവരാണ്. അപ്പോ അങ്ങനെ അദ്ദേഹം അതൊരു ചുവട് മാറ്റത്തിന് പിണറായി വിജയൻ ശ്രമിച്ചതാണ്. അന്ന് വരെയുള്ള പിണറായി അല്ല ആ ആർലേക്കർ വന്നപ്പോൾ നമ്മൾ കാണുന്നത്.
ഇല്ല, അതൊരു ഒരു ബേസിക് ആയിട്ടുള്ള ഒരു മാന്യത കൂടെയല്ലേ പുതിയൊരു ഗവർണർ വരുമ്പോൾ പോയി കാണുന്നതും സംസാരിക്കുന്നതും ഒക്കെ. അതിനെ
ബേസിക് ആയിട്ടുള്ള മാന്യത, അത് അത് മാന്യത എന്നും ജീവിതത്തിൽ പുലർത്തുന്നവരെ സംബന്ധിച്ച് മാന്യത മാന്യതയാണെന്ന് നമുക്ക്
ഇല്ല, ഔദ്യോഗികമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇപ്പൊ നരേന്ദ്രമോദി വരുമ്പോഴും നമ്മൾ കാണാറുണ്ട് പിണറായി വിജയൻ വളരെ സൗഹാർദ്ദമായിട്ട് സംസാരിക്കുന്നത്.
അതെന്തെന്നറിയോ, നരേന്ദ്രമോദി വരുമ്പോഴും എന്നെ രക്ഷിക്കണം, എൻ്റെ മോളെ രക്ഷിക്കണം, ചവിട്ടി താത്തികളയരുത് എന്നാണ് ആ കൈപിടിച്ച് പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോഴും മോദി നിൽക്കുന്ന ആ ഒരു പ്രഭാവം വിജയ് ശ്രദ്ധിക്കണം. മോദിയുടെ ആ ഒരു തലയുറപ്പോടെ നിൽക്കുന്നതും ഇദ്ദേഹം പാർട്ടിക്കോ പാർട്ടി പരിപാടികളിൽ പാർട്ടിയുടെ സാധാരണ പ്രവർത്തകരുടെ കൂടെയും കേരളത്തിലുള്ളവരോടും കാണിക്കുന്ന ധാർഷ്ട്യം ഈ പറയുന്ന നരേന്ദ്രമോദിയോട് കാണിക്കുന്നത് ഒരു പിക്ചറിൽ എനിക്ക് കാണിച്ചു തരാമെങ്കിൽ ഞാൻ അടിപൊളി സമ്മാനം നിനക്ക് തരാം, വിജയ്ക്ക് ഞാൻ തരാം. ഏഹ് അതവിടെ നിന്നോട്ടെ. അപ്പോൾ ആർലേക്കർ വരുന്നത് മുതൽ ഇങ്ങോട്ട് പിന്നീട് അദ്ദേഹത്തിന്റെ പെരുമാറ്റം എങ്ങനെയായിരുന്നു? ഭയങ്കര ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് ഞാനിത് പറയുന്ന കാര്യം അദ്ദേഹത്തെ നിരീക്ഷിക്കുന്നത് കൊണ്ട് മാത്രമല്ല, അദ്ദേഹത്തിന്റെ നാട്ടിൽ പിണറായിയിൽ നമുക്ക് പരിചയമുള്ള ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ട്. അവർ പറയുന്നത് ഇദ്ദേഹത്തിന്റെ ശരിക്കുള്ള സ്വഭാവം നിങ്ങൾക്കറിയില്ല, ഈ കാണുന്നതൊക്കെ മൂടുപടമാണ്. ഏഹ് യുക്തിപരമായിട്ടോ ബുദ്ധിപരമായിട്ടോ എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം യുക്തിപരമായിട്ടുണ്ടാവും, ബുദ്ധിപരമായിട്ട് ബൗദ്ധികമായിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വായിൽ നിന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നൊക്കെ അവർ ചോദിക്കും. കാര്യം അവർക്കൊക്കെ അത്രയും തിക്താനുഭവങ്ങൾ ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ വിജയ് വിജയുടെ നാട്ടിൽ ഒരു വിലയുണ്ടാകണം, നമുക്ക് നമ്മുടെ നാട്ടിൽ ആദ്യം ഒരു വിലയുണ്ടാകണം, എന്നിട്ട് വേണം ദേശത്തിന് പുറത്തൊരു വിലയുണ്ടാകാൻ. എനിക്ക് എൻ്റെ നാട്ടിൽ വിലയില്ലാതെ എങ്ങനെ ദേശത്തിന് പുറത്തൊരു വിലയുണ്ടാകും? അപ്പൊ അതിന്റെ അർത്ഥം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ അത്തരത്തിൽ ഒരു മുഖം മൂടി വെച്ചുകൊണ്ട് ആർലേക്കർ എന്ന ഗവർണറെ കാണാനായി ഈ പറയുന്ന മാന്യനായ വ്യക്തി, നമ്മുടെ ഭരണത്തിലിരിക്കുന്ന മുഖ്യമന്ത്രി കാണാൻ പോകുന്നു. പിന്നീട് അങ്ങോട്ട് നടക്കുന്നതൊക്കെ എന്താണ്? അതൊക്കെയാണ് കാലം ഓരോന്ന് ചിലർക്ക് കരുതി വെക്കുക എന്ന് പറയുന്നത്. എത്ര തന്നെ മൂടുപടം ഒരു ക്രിമിനൽ അല്ലെങ്കിൽ ഒരു ആര് ഒരു ക്രിമിനലിന് ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മൂടുപടം ആര് എത്ര ഇട്ടിരുന്നാലും എന്നെങ്കിലും ഒരിക്കൽ അവന്റെ യഥാർത്ഥ മുഖം പുറത്തെയാണ്.
നമ്മൾ മനസ്സ് നമ്മൾ മനസ്സിലാക്കുള്ള കാര്യം, അതൊരു നിരീക്ഷണത്തിന്റെ ഭാഗമായിട്ട് ഞാൻ പറയുന്നതാണ്. ഒരാൾ ജെന്യൂൻ ആയിട്ടൊരു കള്ളനാണെങ്കിൽ, ഒരാൾ ജെന്യൂൻ ആയിട്ടൊരു തട്ടിപ്പുകാരനാണെങ്കിൽ, ഒരാൾ ഒരു ഫ്രോഡാണെങ്കിൽ എന്നെങ്കിലും ആ ഫ്രോഡ് തരം പുറത്തു വരും. അത് കൂടെയുള്ളവർക്ക് പിടിക്കാനും കഴിയും. അപ്പൊ അത്തരത്തിൽ ഇദ്ദേഹം ഇദ്ദേഹത്തിനെ ചാക്കിടാൻ ശ്രമിക്കുമ്പോൾ നിരവധി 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 വിഷയങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അറിയാമല്ലോ, ഇപ്പൊ അദ്ദേഹം ഭാരതാംബയുടെ ചിത്രം വയ്ക്കുന്നു, അപ്പോഴും ഇവിടുത്തെ സി പി ഐ തുടങ്ങിയ അദ്ദേഹത്തിന്റെ കൂടെയുള്ള മുന്നണികളൊക്കെ എതിർപ്പ് പറയുന്നു. അപ്പോഴും സി പി ഐക്കാർ അവർ വലിയ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുമ്പോൾ ഇദ്ദേഹം ഭരണം തീരാൻ ഈ എട്ട് മാസമുള്ളപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ നിന്ന് പോട്ടടേ, ഒന്ന് വിടിനടേ സഖാക്കളെ എന്ന് പറഞ്ഞ് അതിനെ എങ്ങനെ പിടിച്ചു വെച്ചു. ചുരുക്കത്തിൽ ഇപ്പൊ എന്നോട് ചോദിച്ച ചോദ്യത്തിലേക്ക് തന്നെ ഡയറക്റ്റ് ഞാൻ വരാം. അതായത് ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ഗവർണറുടെ നീക്കങ്ങൾ ഗവർണറുടെ നീക്കങ്ങൾ എന്താണ് എന്നറിയാൻ ഇവരുടെ തന്നെ, അതായത് പോലീസ് അസോസിയേഷൻ്റെ ഒക്കെ അവർക്ക് യൂണിയൻ ഉണ്ട്, സി ഐ ടി യു പോലെ തന്നെ പോലീസ് അസോസിയേഷനിൽ ഇടത് ചായ്വുള്ള യൂണിയനുകളുണ്ട്. അങ്ങനെയുള്ള യൂണിയനുകളൊക്കെ ഇതിലേക്കുള്ള ഒരു ഡ്രൈവറെയും സെക്യൂരിറ്റിക്കാരനെയും ഇതിലോട്ട് വെക്കുന്നു. അപ്പൊ രാജ്ഭവൻ എന്ന് പറയുന്നത് നമ്മൾ രണ്ടുപേരും തിരുവനന്തപുരത്തുള്ളവരായിട്ട് നമുക്കറിയാം രാജ്ഭവൻ എന്താണ്, എത്രത്തോളം സെക്യൂരിറ്റി ഉണ്ടെന്നും എങ്ങനെയാണെന്നും അലർട്ട് എന്നൊക്കെ നമുക്കറിയാം. അപ്പൊ അവിടുത്തെ അദ്ദേഹത്തിന്റെ സ്റ്റാഫുകൾ എന്ന് പറയുന്ന എല്ലാം ഇവിടുത്തെ ആർ എസ് എസ്സുകാരും മിടുക്കന്മാരായിട്ടുള്ള നല്ല കണ്ണിങ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർ നോക്കുമ്പോൾ ഫോണിൽ സംസാരിക്കുന്നു, മർമർ ചെയ്യുന്നു, നടക്കുന്നു, ഇരിക്കുന്നു. ഈ പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ കാണാതെ ആരെങ്കിലും പരാതി പറയും. അതിൽ രണ്ടുപേർക്ക് എതിരെ പറയും.
ഈ സർക്കാർ സ്ഥാപനമായ രാജ്ഭവനിൽ ആർ എസ് എസ്സുകാർക്ക് എന്താണ് കാര്യം? അങ്ങനെ ചോദിക്കാൻ കാരണം അതൊരു ഔദ്യോഗികപരമായിട്ടുള്ള ഒരു വസതിയാണ് സർക്കാരിൻ്റെ, ഗവർണറിന്റെ രാജ്ഭവൻ. അപ്പൊ അവിടെ എങ്ങനെയാണ് ഈ സി പി എംകാർക്കോ അല്ലെങ്കിൽ ആർ എസ് എസ്സുകാർക്കോ അവിടേക്ക് പ്രവേശനം ലഭിക്കുന്നത്? അതൊന്ന് വ്യക്തമാക്കാമോ?
വിജയ്,
ഇപ്പൊ നമ്മൾ ചോദ്യം ഞാൻ ചോദിച്ച ചോദ്യത്തിൽ തന്നെ സി പി എമ്മിന്റെ ചാരന്മാരെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അവിടെ ഉദ്ദേശിച്ചത് പോലീസുകാരിൽ ഉള്ള ഈ സുരക്ഷാ ഭടന്മാരിലുള്ള സി പി എമ്മിന്റെ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥനെ പറ്റിയാണ്. പക്ഷെ ചേട്ടൻ ആർ എസ് എസ്സുകാരെ കാര്യം അവരുടെ അവരെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അതിനെപ്പറ്റി ഒന്ന് കൂടുതൽ വ്യക്തമാക്കാമോ?
അതായത് രാജ്ഭവനിൽ അദ്ദേഹം വരുമ്പോൾ ഇപ്പൊ ആരിഫ് മുഹമ്മദ് ഖാൻ ഇരുന്നപ്പോൾ ആരായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളൊന്ന് നോക്കിയാൽ മാത്രം മതി. ഇപ്പൊ അത് കഴിഞ്ഞ് വന്നിരിക്കുന്നവരെ നോക്കിയാൽ മതി. കാര്യം അത് കേന്ദ്രത്തിൽ നിന്ന് വരുന്ന ഒരു ഉത്തരവാണ് ഈ ഗവർണർ എന്ന് പറയുന്നത് അവിടെ വെക്കുന്നത്.
അതെ,
അപ്പൊ അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവരെ വെക്കാം പേഴ്സണൽ സ്റ്റാഫിൽ, ഔദ്യോഗികമായി സംസ്കൃതി ഭവനിലും അല്ലാതെയും ആർ എസ് എസിന്റെ എഴുത്തുകാരായിട്ടുള്ള സർക്കാർ ഉദ്യോഗസ്ഥരായിരിക്കും. ഇപ്പം ഇപ്പൊ ഉണ്ടായിരിക്കുന്ന പുകലി രജിസ്ട്രാറിനെ മാറ്റിയുള്ള വിഷയവും ഈ വിഷയമൊക്കെ ഇപ്പൊ അവിടെ പുകലി നടക്കുകയാണല്ലോ. എസ് എഫ് ഐക്കാരും ഒക്കെ ആയിട്ടുള്ള സർക്കാരും രാജ്ഭവനും തമ്മിലുള്ള യുദ്ധം ഇന്നും അവിടെ ഇപ്പൊ ചില വാടിയൊക്കെ നടക്കുകയായിരിക്കും. അപ്പൊ അതിൽ ഇത്രയേ ഉള്ളൂ. അത് ഗവർണർക്ക് ഇഷ്ടപ്പെട്ടവരെ വെക്കാം. അവരുടെ നമുക്ക് എല്ലാവർക്കും രാഷ്ട്രീയമുണ്ടല്ലോ. കേരളത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എവറി ഇൻഡിവിജ്വലിനും അവരുടെ പൊളിറ്റിക്സ് ഉണ്ട്, മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലുണ്ട്. സ്ത്രീകൾക്ക് വരെ ഉണ്ട് പൊളിറ്റിക്സ്, കുട്ടികൾക്ക് വരെ ഉണ്ട് പൊളിറ്റിക്സ്. അപ്പൊ പിന്നെ അതിൽ വെക്കുന്നതിൽ എന്താ തെറ്റ്? ആർ എസ് എസ്കാർ അങ്ങനെയാണല്ലോ അതിന്റെ രീതി എന്ന് പറയുന്നത്. കോൺഗ്രസ് ആണ് കേന്ദ്രത്തിൽ ഭരിക്കുകയാണെങ്കിൽ കോൺഗ്രസിന്റെ ഗവർണർ ആണെന്നുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാരായിട്ടുള്ള അനുഭവമുള്ളവരെ വെക്കുള്ളൂ. അതാണ് പേഴ്സണൽ സ്റ്റാഫ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള ആർ എസ് എസ്സുകാരൊക്കെ തന്നെയാണ് അവിടെ ഉള്ളത്. അദ്ദേഹത്തിന്റെ പ്രസംഗം ആ ആ ഈ കത്തുകൾ തയ്യാറാ അദ്ദേഹത്തിനുള്ള അദ്ദേഹം വായിക്കാനുള്ള, ഇപ്പൊ അദ്ദേഹത്തിന് കേരളത്തെ കുറിച്ച് എന്തറിയാം?
അതല്ല, അത് ഇപ്പൊ ഇപ്പൊ വ്യക്തമായി മനസ്സിലായി.
ആ പേഴ്സണൽ ആ പേഴ്സണൽ സ്റ്റാഫാണ്.
പേഴ്സണൽ സ്റ്റാഫാണ്, തുടർന്നോളൂ.
അപ്പൊ അത്തരത്തിൽ ഇവർ മാറി നിന്ന് ഫോൺ ചെയ്യുന്നു, ഇവർ മർമർ ചെയ്യുന്നു. ഡ്രൈവറാണ്, അദ്ദേഹത്തെ കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോകുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാവുന്ന ആളല്ലേ. ആ നിരീക്ഷണത്തിലൂടെ അവരെ രണ്ടുപേരെ പുറത്താക്കി.
ഡ്രൈവറും മറ്റൊരു സിവിൽ പോലീസ് ഓഫീസർ.
ഡ്രൈവറെയും ആ ഡ്രൈവറെയും ഒരു സിവിൽ പോലീസിനെയും പുറത്താക്കി. ഇവരുടെ നീക്കങ്ങൾ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ നേരത്തെ കണ്ടുവച്ചിട്ടാണ് രാജ്ഭവൻ ആ ആ എവിടെയൊക്കെ അദ്ദേഹം പോകുന്നു, ഏതെല്ലാം ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നു, ഇതൊക്കെ ചോർത്തി കൊടുക്കുക, ഉം ആ ആ അത് ആ അതുവരെ നോക്കുന്നുണ്ട്.
അതായത് ഒരു ദിവസത്തെ സർക്കാർ ഗവർണറുടെ ഐറ്റിനറി, അതായത് എവിടെയൊക്കെ പോകുന്നു, ഫോൺ ഫോൺ സംഭാഷണങ്ങൾ വരെ ആരെയൊക്കെ വിളിക്കുന്നു എന്നൊക്കെ വരെ ചോർത്തുന്നുണ്ട്.
എന്നിട്ട് എന്നിട്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടാണ് ഈ രണ്ടുപേരെ അവർ പറഞ്ഞിട്ടാണ് മാറ്റുന്നത്. ആര്? ഇവിടുന്ന് അവർ പറഞ്ഞു രാജ്ഭവനിൽ നിന്ന് പുറത്താക്കുന്നു. എന്നിട്ട് രാജ്ഭവനിൽ നിയമിച്ച ആറ് പോലീസുകാരെ, എന്നിട്ട് ഈ സർക്കാർ തന്നെ ആറ് പോലീസുകാരെ പിന്നെ നിയമിക്കുന്നു. എന്നിട്ട് അവരെ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് പിന്നെയും മാറ്റും.
ഉം.
അപ്പൊ ഡബിൾ പ്ലേ ആണ്.
ഉം.
അപ്പൊ നേരത്തെ ഉണ്ടായ സംഭവം പുറത്തു വരാതിരിക്കാൻ വേണ്ടിയുള്ള സാധനമല്ലേ.
ഉം.
ആദ്യം രണ്ടുപേരും അവിടെ ഇരുന്നുകൊണ്ട് ചാരപ്പണി ചെയ്തു.
ഉം.
അവരെ രണ്ടുപേരെയും അവിടെയുള്ള പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ കണ്ടെത്തി ഗവർണറെ അറിയിച്ചോടെയാണ് ഈ പുറത്താക്കല്. പകരം ഗവർണറുടെ വിശ്വസ്തരായ രണ്ടുപേരെ പട്ടിക ഡി ജി പിക്ക് കൈമാറി. എന്നിട്ട് താൻ നിർദ്ദേശിക്കുന്നവരെ മാത്രമേ സുരക്ഷാ സംഘത്തിൽ ഉൾപ്പെടുത്താവൂ എന്ന നിലപാടിലായിരുന്നു ഗവർണർക്ക്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്, ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ, പേഴ്സണൽ സ്റ്റാഫിൽ ഇവിടെ ഒരുപാട് ആർ എസ് എസ്സുകാരായ അനുഭവമുള്ളവർ അല്ലെങ്കിൽ ബി ജെ പിക്കാർ. നമ്മൾ കേരളത്തിൽ ബി ജെ പി അത്ര കണ്ട് വളർന്നു. കാര്യം പഴയ ബി ജെ പി അല്ല, അത് സി പി എം മനസ്സിലാക്കുന്നില്ല, കോൺഗ്രസ് മനസ്സിലാക്കുന്നില്ല.
ഉം. ഉം.
ആ അപ്പൊ അങ്ങനെ വരുമ്പോ ഈ രാജ്ഭവനിൽ നിയമിച്ച ആറ് പോലീസുകാരെ ഇരുപത്തിനാല് മണിക്കൂറിനകം സ്ഥലം മാറ്റിയതിൽ D G P Ravada Chandrasekhar വിളിച്ചു വരുത്തി, അദ്ദേഹത്തിന് ഇപ്പൊ റവാഡ വന്നതേ ഉള്ളൂ, റവാഡയെ വിളിച്ചു വരുത്തി അതൃപ്തി അറിയിക്കുകയും ചെയ്തു. ഈ രണ്ടെണ്ണത്തിനെ പുറത്താക്കി അടുത്ത ആറ് പേരെ നിയമിച്ച് അവരെയും മാറ്റി. അപ്പൊ ആദ്യത്തേനെ മറയ്ക്കുക.
ഈ ഇപ്പൊ ചേട്ടൻ നേരത്തെ പറഞ്ഞതിലൊരു തിരുത്തുണ്ട്.
ഉം ഉം
കാരണം ഇപ്പൊ ബി ജെ പിയുടെ ഒരു മിടുക്കായിട്ട് അതിനെ കാണാൻ പറ്റില്ല. കാരണം നമുക്കറിയാം കേരളം ആണ് അതൊരു വളരെ എന്താ പറയുക ഒരു പരസ്പര എന്താ പറയുക വിരുദ്ധ വിരോധാഭാസം എന്നൊക്കെ പറയാം. കേരളത്തിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് പിടിക്കാൻ പറ്റില്ല. പക്ഷെ കേരളത്തിൽ ഏറ്റവും വലിയ ശൃംഖലകളുള്ള രാഷ്ട്രീയ സംഘടന ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആർ എസ് എസ് ആണ്. ഏറ്റവും കൂടുതൽ ശാഖകളുള്ളത് ആർ എസ് എസിനാണ്. അപ്പൊ അവരുടെ ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു ഇതുണ്ട്. ആർ എസ് എസ് ഒരിക്കലും ആർ എസ് എസിന്റെ മിടുക്ക് നമുക്ക് ബി ജെ പിയുടെ തലയിൽ കൊണ്ട് വയ്ക്കാൻ പറ്റില്ല. ബി ജെ പി കേരളത്തിലെ ബി ജെ പി നേതൃത്വം ഒരു വൻപൻ പരാജയമാണെന്നുള്ളതിന് അത് അത് ആണ്.
തീർച്ചയായിട്ടും അത് ഞാൻ സമ്മതിച്ചു, അത് ഞാൻ സമ്മതിച്ചു.
അപ്പൊ ഇത് ഇപ്പൊ ഈ ചേട്ടൻ ഈ പറഞ്ഞ ഈ ഗവർണറുടെ ഈ ഒരു കാര്യത്തിൽ ഇത്രയും ശ്രദ്ധ മുൻപത്തെ ആരിഫ് മുഹമ്മദ് ഖാന്റെ ആണെങ്കിലും ഇപ്പൊ നമ്മുടെ ആർലേക്കറിന്റെ ആണെങ്കിലും അതിന്റെ മിടുക്ക് അങ്ങനെ ഇത്രയും കൃത്യമായി സി പി എം ചാരന്മാരെ തൂക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ മിടുക്ക് ആർ എസ് എസിന്റെ തലയിലാണ് ഇരിക്കേണ്ടത്, ബി ജെ പിയുടെ തലയിലാണ്.
അല്ല, R S B J P അല്ല, അത് ഞാൻ സമ്മതിക്കുന്നു. കാര്യം എന്ന് വെച്ചാൽ ഈ നമ്മളെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ചരിത്രത്തിൽ നരസിംഹറാവു എന്ന് പ്രധാനമന്ത്രി എങ്ങനെയാ വന്നത്? അത് നരസിംഹറാവു വന്ന് വന്നത് ആർ എസ് എസിന്റെ പിന്തുണയോടെയാണ്. നരസിംഹറാവു ഒരു ആർ എസ് എസ് കാരനായിട്ടുള്ള കോൺഗ്രസ്സുകാരനാണ്.
ഇപ്പൊ നരേന്ദ്രമോദി
നരേന്ദ്രമോദി ആർ എസ് എസ്സുകാരനാണ്. ഈ പറയുന്ന അമിത്ഷാ ആർ എസ് എസ്സുകാരനാണ്. ആർ എസ് എസിന് നമ്മളെ, ഞാൻ ആർ എസ് എസ്സുകാരനൊന്നുമല്ല, എന്റെ രാഷ്ട്രീയം ആർ എസ് എസ് ഒന്നുമല്ല, എന്റെ രാഷ്ട്രീയം എന്തോ ആയിക്കൊണ്ട് പോട്ടെ. പക്ഷെ അതല്ല, ആർ എസ് എസിന് അതിൻ്റെതായ ഒരു ക്വാളിറ്റി ഉണ്ട്. അതിന് എത്രയൊക്കെ തന്നെ പുകഴ്ത്തലുമല്ല ഇത്. ഞാൻ ആർ എസ് എസ്സുകാരെ പുകഴ്ത്തുന്നതുമല്ല.
അല്ല, അവരുടെ ഓർഗനൈസേഷൻ, അവരുടെ ഒരു ആ അതുണ്ട് ഡിസിപ്ലിൻ, അത് അങ്ങനെ ഒരു കാര്യം തന്നെയാണ്.
ഓർഗനൈസേഷൻ വളരെ അടുക്കും ചിട്ടയും ക്ലീൻ ആയിട്ടാണ് അവർ കേഡറിസമുള്ള ആ കേഡറിസം ഉള്ളവരാണ്, കേഡറിസം ഉള്ള പാർട്ടിയാണ്. ആ കേഡറിസമാണ് സി പി എമ്മിന് ഇപ്പൊ നഷ്ടമായത്. അപ്പൊ ഇതിൽ ഇത്രയേ ഉള്ളൂ ആശയപരമായിട്ട് നമ്മൾ, അല്ലെങ്കിൽ ഇതിൽ കൺഫ്യൂഷൻ ഉണ്ടാവേണ്ട ഒരു കാര്യവുമില്ല. ഇത് ഈ ചാരന്മാരെ അവർ അവിടെ നിയമിച്ചിരുന്ന പോലീസുകാർ സി പി എമ്മിന്റെ ചാരന്മാരായിരുന്നു. അവരെ ഇത് ഇവർ പറഞ്ഞിട്ട് പുറത്താക്കുമ്പോൾ ഒരു അതിബുദ്ധി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇവിടുത്തെ യൂണിയൻകാരന്മാരും കൂടെ കാണിച്ചു. എന്ന് അവിടെ ഉണ്ടായിരുന്ന ആറ് പേരെ പെട്ടെന്ന് അങ്ങ് സ്ഥലം മാറ്റി. അത് എന്തുകൊണ്ടെന്ന് മനസ്സിലായോ? ഈ ആറ് പേരെ സ്ഥലം മാറ്റിയതിന്റെ പിന്നിൽ ഇവർ രണ്ടുപേരും എന്തൊക്കെ പണി ചെയ്തു എന്ന് നാളെ ചോദ്യം ചെയ്തൽ ചെയ്യൽ വരാതിരിക്കാനും പെട്ടെന്ന് കുരുക്ക് വീഴാതിരിക്കാനും അവർക്ക് ഉപദേശം കൊടുക്കാനും എങ്ങനെ പറയണമെന്ന് പറഞ്ഞു പഠിപ്പിക്കാനും വേണ്ടിയാണ്. അത് മനസ്സിലായോ? ഈ ആറ് പേരെ പെട്ടെന്ന് സ്ക്വാഡിൽ നിന്ന് മാറ്റി. ഇവർ ചെയ്ത പണി എന്താണെന്ന് ഈ ആറു പേർക്കും അറിയായിരിക്കും. സി പി എം എന്ന് പറയുന്ന സംഘടനയെ കുറിച്ച് നമുക്ക് അറിയാവുന്ന അറിയാവുന്നതല്ലേ? ഈ ആറ് പേരെ പാർട്ടി എന്ന് പറയുന്നത് ഒരു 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 ടാസ്ക് ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ അവിടെ എന്ത് നടക്കുന്നു എന്ന് പറയാം, നിങ്ങളിൽ ആരെ കൊണ്ട് കഴിയും ചെയ്യാൻ. അപ്പൊ ഈ രണ്ടുപേരെ തലയിൽ വെച്ചു കൊടുത്തതാകാം, അല്ലെങ്കിൽ രണ്ടുപേര് സമ്മതിച്ചതാകാം. എന്നിട്ട് അവർ രണ്ടുപേരും ഇത് ചെയ്തു. ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ടോട്ടൽ എട്ട് പേരായിരിക്കാം ഉണ്ടായിരുന്നത്. രണ്ടുപേരെ മാറ്റി, കൂടുതൽ കൂടുതൽ ആറുപേരെ മാറ്റി. അപ്പൊ ഇനി ഇതിന്റെ അന്വേഷണം വന്നാലും എന്ത് നിങ്ങൾ പറയണമെന്നുള്ള ബുദ്ധി പറഞ്ഞു പഠിപ്പിക്കാനുള്ള കേന്ദ്രം സി പി എമ്മിനുണ്ട്. എന്ത് വിചാരിക്കണത്? സി പി എം എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് സി പി എമ്മിനെ കുറിച്ച് ഒന്നും അറിയില്ല, നമുക്കൊന്നും അറിയില്ല, നമുക്ക് അറിയാൻ വേണ്ട അല്ലേ? നമുക്കറിയാൻ വേണ്ട, അത്രേ പറയാനുള്ളൂ. പിന്നെ ഒന്നുകൂടെ പറയാനുണ്ട്, ആർ എസ് എസിനെ പുകഴ്ത്തിയൊന്നും പറഞ്ഞതൊന്നുമല്ല. ആർ എസ് എസ് എന്ന് പറയുന്നതിന്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് ബി ജെ പിക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു സ്ട്രോങ് ബാക്ക് ബോൺ ആണ് അല്ലേ? അത് നമ്മൾ പറഞ്ഞതാണ്. ഈ നമ്മുടെ ഈ സംസാരത്തിൽ അത് മാത്രമാണ് നമ്മൾ വ്യക്തമാക്കിയത്.